ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ പാഴ്സൽ ഇങ്ങനെ എന്തും കിട്ടും, നമുക്ക് ആവശ്യമുള്ളതും മനുഷ്യന് ആവശ്യമുള്ളതും മൃഗങ്ങൾക്ക് ആവശ്യമുള്ളതും സർവ്വ സാധനങ്ങളും കിട്ടും. പണ്ടൊക്കെ മനുഷ്യൻ ചിന്തിക്കാൻ പോലും പറ്റിയല്ലായിരുന്നു മൊബൈൽ വഴി ഇങ്ങനെ മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ പറ്റുമെന്ന്. ഇപ്പം അതെല്ലാം സാധ്യമായി. ഈ കോവിഡ് കാലമാണ് ഇതിനെ ഇങ്ങനെ പ്രൊമോട്ടാക്കിയത്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. എന്താ നോക്കാം. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, നമ്മൾ ചുമ്മാ ഒന്ന് വീഡിയോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതിന് എത്ര രൂപയായി?
ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്.
ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയായി. അപ്പോൾ ഇതെന്താണെന്ന് കൂട്ടുകാരെ ഒന്ന് കാണിക്കാം. എന്ത് സാധനവും കിട്ടും ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതിലൊരു ഐറ്റമാണ്. ഞങ്ങളൊരു പത്ത് കോഴീനെ മേടിച്ചു. വളർത്തു കോഴിയാണ്, നാടൻ കോഴി. അത് പലതരമുണ്ട്. രണ്ട് പൂവനെയും പിന്നെ ബാക്കി പലതരത്തിലുള്ള പെടകളുമാണ് മേടിച്ചത്. അപ്പോൾ അതിനുവേണ്ടി കഴിക്കാൻ, അതൊരു രണ്ടര മാസം പ്രായമായതാണ്. അപ്പോൾ അതിന് കഴിക്കാനുള്ള ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞതാണ്. രണ്ടാമത്തെ സ്റ്റേജ് ഗ്രോവറാണ്, ഗ്രോവർ ഫുഡാണ്. അപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരുന്ന ഫുഡ് നന്നായിട്ട് അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം കഴിക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് കുറഞ്ഞ അളവിൽ ഓർഡർ ചെയ്തത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് നോക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് എത്ര കഴിക്കുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടൊന്ന് പൊട്ടിച്ച് നോക്കി കുറച്ച് കൊടുത്തു കഴിഞ്ഞ് രാവിലെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചാൽ നല്ല സെറ്റായി നിൽക്കുകയാണ് എല്ലാം, ഒച്ചയൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നമുക്ക് കിട്ടിയ കൂട്ട് ആണോന്നറിയണ്ടേ. ആ അത് മതിയായിരിക്കും. തരിയായിട്ടുള്ള ഫുഡാണ്. ആ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പതുക്കെ ഒന്ന് തൊട്ട് നോക്കി ഒന്ന്. പൊടിയാണ്, പൊടിയും പിന്നെ തരിയെല്ലാം കൂടെ ഉണ്ട്. ഇത് വളർച്ചയ്ക്ക് നല്ലതാണ് കോഴിക്ക്.
പെല്ലറ്റ്സ് പെല്ലറ്റ്സ്.
കോഴിക്ക് നാടൻ കോഴിക്ക് ബെസ്റ്റാണ്. എല്ലാ കോഴിക്കും നല്ലതാണ്, നാടൻ കോഴിക്ക് വളരെ ബെസ്റ്റാണ്, വേഗം വളരും. ഇപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കുറച്ച് ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ. എന്നാലും നല്ല ഫുഡിങ്ങൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു പട്ടിണിയൊന്നും വരുത്തിയിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ നല്ല മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ല അടിപൊളി ഒരു കൂട് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നല്ലൊരു വീഡിയോ കൂട്ടുകാർക്കായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കോഴീനെയൊക്കെ വളർത്താൻ ആഗ്രഹമുള്ളവർക്കും ഇഷ്ടമുള്ളവർക്കുമൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രയോജനമാകും. എങ്ങനെയാണ് ഒരു ആ കാര്യം ഞാൻ പറയുന്നില്ല, അതൊക്കെ സസ്പെൻസ് ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത് ഗ്രോവർ ഫുഡാണ്. അപ്പോൾ വളർച്ചയ്ക്ക് നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്തെല്ലാ ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടുണ്ടെന്നാണ്. എന്നാലും കൂട്ടത്തിൽ നമുക്ക് ഇതിന് ഞാനിപ്പോൾ അരി കൊടുക്കുന്നുണ്ട്. അരിയുടെ കൂട്ടത്തിൽ കുറച്ച് പച്ചയില, മുരിങ്ങയില, ചീരയില, മറ്റേ നമ്മൾ കറി വെക്കാൻ മേടിക്കുന്ന ചീരയില, പിന്നെ കോവലിൻ്റെ ഇല, പിന്നെ ആ പച്ചക്കറി, ഇതെല്ലാം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഒരു നേരം ഈ ഒരു പാത്രത്തിനാണ് കൊടുക്കുന്നത്.
ചീര, പച്ചക്കറി, ക്യാബേജിൻ്റെ ഇല,
നിറച്ചിപ്പോൾ പത്തെണ്ണത്തിന്. അത് ഒരു നേരം ഇത്രയും പച്ചക്കറിയും എല്ലാം ചേർത്തതിന് ശേഷം ഇത് കൂട്ടൊരല്പം പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച്, ഒത്തിരി കുഴയ്ക്കത്തില്ല, ഒരു നേരിയ രീതിയിലുള്ളൊരു കുഴയാക്കി വെച്ച് കൊടുക്കും. അതൊരു ഒറ്റപ്പിടുത്തത്തിന് തീർക്കും. ഒരു എട്ട് മണിയാകുമ്പോൾ രാവിലെ കൊടുക്കും. പിന്നെ ഒരു പന്ത്രണ്ടാകുമ്പോൾ ഫുഡ് കൊടുക്കും. പിന്നെ വൈകിട്ടൊരു നാല് മണിയാകുമ്പോൾ.
ഡിന്നർ.
ഇങ്ങനെയാണ്. ഇതിനിടയ്ക്ക് മൂന്നാല് തവണ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഞാൻ അവർക്ക് കുടിക്കാൻ വെള്ളവും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹാപ്പിയാണ്. അവരുടെ നമ്മുടെ ഇവിടെ അടുത്ത് നിന്നാണ് മേടിച്ചത്. ആ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇത്തിരി ഉള്ളായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ വളർന്നതിൻ്റെയും കൂടിൻ്റെയും അതുണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാർക്കത് കാണാം, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മുടെ ആ ചാനൽ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഗ്രോവറാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഗ്രോവറാണ്. അത് രണ്ടര മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉള്ളതാണ്. നാടനും അല്ലാതെ ഉള്ളതിനും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീണ്ടും വരാം. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.